ബംഗ്ലാദേശിലെ മത ന്യൂനപക്ഷങ്ങൾക്ക് ഇനി സമാധാനത്തോടു കൂടി തന്നെ അവരവരുടെ സ്വന്തം വീടുകളിൽ തന്നെ കഴിയാൻ സാധിക്കും. ഇത്രയും നാൾ ഹിന്ദുക്കൾക്ക് നേരെ യുനസ് ഭരണകൂടം കാട്ടിയ നെറുകേടുകൾക്ക് അന്ത്യം കുറിക്കാൻ പോവുകയാണ്. ഭരണം BNP പിടിച്ചതോടുകൂടി തന്നെ കഥ ഇനി മാറുകയാണ് ചെയ്യുന്നത്. പ്രധാനമന്ത്രിയായി തന്നെ താരിഖ് റഹ്മാൻ അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ ന്യൂനപക്ഷ സമൂഹം ഇപ്പോൾ വലിയ പ്രത്യാശയാണ് പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ചില പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇതാകട്ടെ ഇപ്പോൾ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ ഇങ്ങനെയാണ്: എല്ലാ മതവിശ്വാസികൾക്കും പാർട്ടി ഭേദമന്യേ സുരക്ഷിതമായി തന്നെ ജീവിക്കാനുള്ള സാഹചര്യം തന്റെ സർക്കാർ ഇവിടെ ഉറപ്പാക്കുമെന്ന് തന്നെയാണ് ഇവിടെ താരിഖ് റഹ്മാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് ശേഷം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളാകട്ടെ അവിടെയുള്ള എല്ലാ ന്യൂനപക്ഷങ്ങളും നേരിട്ടതാകട്ടെ അതിരൂക്ഷമായ ആക്രമണങ്ങളാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണിപ്പോൾ പ്രധാനമന്ത്രി തന്റെ പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. ക്രമസമാധാന നില മെച്ചപ്പെടുത്തുന്നതിനും അഴിമതി തുടച്ചു നീക്കുന്നതിനും അതിനെതിരെയായിരിക്കും തന്റെ സർക്കാർ മുൻഗണന നൽകുന്നത് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശ് ഓരോ പൗരന്റേതുമാണ്. മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ എന്നിങ്ങനെ അവിടെ ഒരു വേർതിരിവില്ലാതെ തന്നെ എല്ലാവർക്കും ഈ മണ്ണിൽ തുല്യ അവകാശങ്ങളുണ്ട്. BNPക്കാകട്ടെ വോട്ട് ചെയ്തവർക്കും വോട്ട് ചെയ്യാത്തവർക്കും ഈ സർക്കാർ ഒരേപോലെ ആയിരിക്കുമെന്നും കുന്നുകളിലോ അല്ലെങ്കിൽ സമതലങ്ങളിലോ അവിടെ വസിക്കുന്നവരാകട്ടെ എന്ത് വംശത്തിൽപ്പെട്ടവരാകട്ടെ നിങ്ങളെല്ലാവരും തന്നെ സുരക്ഷിതരായിരിക്കുമെന്നും തന്റെ ആദ്യ ടെലിവിഷൻ പ്രസംഗത്തിലൂടെ തന്നെ താരിഖ് റഹ്മാൻ ഇവിടെ ഉറപ്പുവരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. 2024 ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെ തന്നെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടത്തിന് കീഴിൽ രാജ്യത്ത് വലിയ തോതിലുള്ള ആൾക്കൂട്ട ആക്രമണങ്ങളും ന്യൂനപക്ഷ വേട്ടയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കണക്കുകൾ പ്രകാരം 2026 ജനുവരിയിൽ മാത്രം 21 ആൾക്കൂട്ട കൊലകളും, അതായത് ആൾക്കൂട്ട കൊലപാതകങ്ങളും 26 അതിക്രമങ്ങളും രാജ്യത്ത് നടന്നിട്ടുണ്ട്. ബംഗ്ലാദേശ് ആകട്ടെ ഹിന്ദു ബുദ്ധ ക്രിസ്ത്യൻ യൂണിറ്റി കൗൺസിലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2025-ൽ മാത്രം 522 വർഗീയ ആക്രമണങ്ങളാണ് നടന്നത്. ഇതിൽ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ക്ഷേത്രങ്ങൾ തകർക്കലും ഉൾപ്പെടുന്നുണ്ട്. 2025 ജൂണിലും 2026 ജനുവരിക്കും ഇടയിൽ മാത്രമായി തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 116 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും ഹിന്ദുക്കൾ തന്നെയാണ്. ഇന്ത്യയും ഈ വിഷയത്തിൽ ആവർത്തിച്ചുറപ്പിച്ച് തന്നെ തങ്ങളുടെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ആൾക്കൂട്ട സംസ്കാരം ഒരു തരത്തിലും അനുഭവിക്കില്ല എന്നും അവിടെ അക്രമികാരികൾക്കെതിരെ തന്നെ കർശന നടപടിയെടുക്കുമെന്നും ആഭ്യന്തരമന്ത്രിയാകട്ടെ വലിയൊരു ഉറപ്പ് ഇവിടെ നൽകിയിട്ടുണ്ട്. പുതിയ സർക്കാരിന്റെ ഈ നീക്കങ്ങൾ രാജ്യത്തിന്റെ ഭീതിയുടെ അന്തരീക്ഷം മാറ്റാൻ സഹായിക്കുമെന്ന് തന്നെയാണ് ന്യൂനപക്ഷം പ്രതീക്ഷിക്കുന്നതായി തന്നെ പറയപ്പെടുന്നത്. News desk Karma News.